Hello, welcome back. അപ്പോൾ ഇന്ന് ഈദിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് സ്വീറ്റ് റെസിപ്പിയാട്ടോ കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റമാണ് കാണിക്കുന്നത്. രണ്ടും നല്ല വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കണ്ടുപോവുക. കണ്ടിഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് മാങ്ങ വെച്ചിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അതിനായിട്ട് രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സാബൂനരി എടുത്തിട്ടുണ്ട് കേട്ടോ. ചവ്വരി എന്നൊക്കെ പറയില്ലേ, അതെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ കുതിർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് രണ്ട് പാക്കറ്റ് പാൽ കേട്ടോ. അഞ്ഞൂറ് എം എല്ലിൻ്റെ രണ്ട് പാക്കറ്റ് പാല്, ഒരു ലിറ്റർ പാൽ പാലിതാ ഞാനൊരു പാനിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കൊടുത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മളെ സാബൂനരിയില്ലേ ഒരു പത്ത് മിനിറ്റ് കഴുകിയിട്ട് പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്ത സാബൂനരിയില്ലേ, അത് പാല് തിളക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. പാലിലേക്ക് വേറൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മധുരമൊക്കെ നമുക്ക് ഈ ഒരു സാബൂനരി കുറച്ച് സമയം എടുക്കും ആവാൻ. അപ്പോൾ ആ അത് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതില്ലേ, ഇനിയിപ്പോൾ ഈ സാബൂനരിയും പാലും കൂടെ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേ വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ സാബൂനരി വേറെ കുക്കറിൽ വേവിച്ചിട്ടും ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഈ പാലിൽ തന്നെ കിടന്നിട്ട് ഇത് വെന്ത് വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു പാലടപ്പായസത്തിൻ്റെ ഒക്കെ ആ ഒരു എഫക്റ്റും ആ ഒരു ടേസ്റ്റും കാര്യങ്ങളിലേക്കൊക്കെ നമ്മളെ പായസം വരിക കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അതവിടെ വെന്തോട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് പോയിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ആ സമയത്ത് നമുക്ക് മാങ്ങ ചെത്തുക, കഷ്ണാക്കുക, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക. ആ കൂട്ടത്തിൽ എളുപ്പമാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ്. കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ നമ്മൾ സാബൂനരി വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് വെന്തിട്ടില്ല. പിന്നെ ഇത് വേവുന്നൊരു അടയാളം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇത് ഇതുപോലെ ഇങ്ങനെ മണിമണിയായിട്ട് ഉരുണ്ടിരിക്കുമല്ലോ. അപ്പോൾ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. നമുക്കിങ്ങനെ ഗ്ലാസ് പോലെ കാണാൻ പറ്റും. ആ ഒരു വൈറ്റ് കളറിന്ന് വിട്ടിട്ട് ഇതിപ്പോൾ ഏകദേശം പകുതി മുക്കാൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയമായി ഇപ്പോൾ വെന്തു വേവി വേവിക്കാൻ വെച്ചിട്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ആ ഒരു വൈറ്റ് ഗ്ലാസ് പോലെ ആവുമ്പോഴാണ് കറക്റ്റ് വെന്തു എന്ന് പറയാം. ഇപ്പോൾ ഇത് കുറച്ച് സമയം കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മധുരത്തിനാവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കപ്പാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ മാങ്ങയിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മധുരമൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പായസം റെഡി ആയതിനു ശേഷവും നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സാബൂനരി ഏകദേശം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുറുകി വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് വേവുമ്പോൾ സ്വ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ചെറിയൊരു തിക്നെസ്സിലേക്ക് വരുമല്ലോ. ഒരുപാട് ഇങ്ങനെ കുറുക്കി ലൂസാണല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ ആവണ്ട. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക, അത്രമാത്രം ചെയ്താൽ മതി. തിക്നെസ്സും കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ കാൽ കപ്പ് സാബുനരിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്നോ എനിക്ക് ഓർമ്മയില്ല. കാൽ കപ്പ് സാബുനരി ഒരു ഗ്ലാസ്സിനൊക്കെ അളന്നെടുക്കുകയാണെങ്കിൽ കാൽ ഗ്ലാസ്സൊക്കെ എടുത്താൽ മതി, കൂടി പോണ്ട കേട്ടോ ഒരിക്കലും. നമുക്ക് മാങ്ങേൻ്റെ ആ പൾപ്പൊക്കെ വരേണ്ടതാണ്. അപ്പോൾ അത് റെഡിയായി. ഇനി അത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാലിൻ്റെ മിക്സ് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് മാങ്ങേൻ്റെ കാര്യങ്ങൾ നോക്കാം. ഞാൻ രണ്ട് മാങ്ങ, അത് അധികം വലിപ്പമില്ല കേട്ടോ, ഒരു മീഡിയം സൈസ് മാങ്ങയാണ്. അത് തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ കാമ്പെല്ലാം എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ അരച്ച് പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ്, ഞാൻ മിൽമ നെയ്യാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചോദിക്കലുണ്ട് ഏത് നെയ്യാണ് യൂസ് ചെയ്യലെന്ന്. അപ്പോൾ റൈസൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ആർ കെ ജി ഉപയോഗിക്കുക. ഇങ്ങനത്തെ ആവശ്യത്തിനൊക്കെ നമുക്ക് കിട്ടുന്ന നല്ല നെയ്യ് മിൽമ നെയ്യല്ലേ, അപ്പോൾ മിൽമ നെയ്യാണ് എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളതല്ലേ. ഇനി വേറെ ഏത് നെയ്യാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഫ്ലേവറുള്ള നെയ്യായാൽ മതി. ഇനി നമ്മളെ മാങ്ങയല്ലേ, മാങ്ങേൻ്റെ പൾപ്പ് ഇത് കണ്ടോ, ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞല്ലോ ഇതധികം വലിപ്പമില്ല മാങ്ങയല്ല. നിങ്ങൾ വലിയ ഒരു മാങ്ങ, ഈ മല്ലിക മാങ്ങ അങ്ങനത്തെ മാങ്ങയൊക്കെ അല്ലേ, അത് എടുക്കുകയാണെങ്കിൽ വലുതെടുക്കുകയാണെങ്കിൽ ഒറ്റ ഒരെണ്ണം രണ്ട് പാക്കറ്റ് പാലിലേക്ക് ഒരു വലിയ മാങ്ങ എടുത്താൽ മതി കേട്ടോ. ചെറുതാണെങ്കിൽ മാത്രം രണ്ടെണ്ണം എടുത്തോ. നല്ല മധുരമുള്ള മാങ്ങ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് പായസത്തിനും ആ നല്ലൊരു മധുരവും ടേസ്റ്റും എല്ലാം കിട്ടുക. നല്ല ഫ്ലേവറുള്ള മാങ്ങയൊക്കെ എടുത്തോ. ഇനി ഈ നെയ്യിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ആ മാങ്ങയും നെയ്യും തമ്മിൽ നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. നമ്മൾ ഈ ഒരു വഴറ്റലിലൂടെ അത് വരണം. അപ്പോൾ ഇതാ കുറേ നേരമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതാ ഒരു അരക്കപ്പ് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരക്കപ്പിൻ്റെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ പായസത്തിലേക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പക്ഷേ ഇതിലേക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നല്ലതിന് ഞാൻ കാണിച്ചു തരാം ഒരു കൺസിസ്റ്റൻസി നല്ല അടിപൊളിയായിട്ട് വരും. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ മാങ്ങേൻ്റെ ആ ഒരു പൾപ്പുണ്ടല്ലോ, ആ ഒരു തിക്നെസ്സിൽ നിന്നും കുറച്ചൊന്ന് ലൂസാവും കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ലൂസാവും. ഇതിപ്പോൾ ഒരു കട്ടിയുള്ള മാങ്ങ ആയതുകൊണ്ടായിരിക്കാം കുറച്ചൊന്ന് ഒരു ഗ്രേവി പരുവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ അതിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ, സോറി രണ്ട് മിനിറ്റല്ല, ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്നിങ്ങനെ വരട്ടിയെടുക്കുക. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ചൂടായി വന്നതിന് ശേഷം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കൂലേ, അങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂണും കൂടെ ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറേ ഒരുപാട് സമയം ഇട്ടിട്ടൊന്നും വരട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം, കുറച്ച് അധികം മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് തിളച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കുക്കാക്കി എടുക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു പഞ്ചസാര ചേർത്ത് ലൂസായ ആ ഒരു ആ ഒരു ലൂസും കാര്യങ്ങളൊക്കെ പോയി നമ്മൾ മാങ്ങ ചേർത്ത് ആ ഒരു തിക്നെസ്സിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ടൈറ്റാക്കിയിട്ട് ഹാർഡാക്കി എടുക്കണ്ട കേട്ടോ. ഇനിയില്ലേ ഇപ്പം മാങ്ങ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മാങ്ങേൻ്റെ മിക്സും മിൽക്ക് മിക്സും രണ്ടും തണുത്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
ഒരുപാടങ്ങ് തണുത്താറണ്ട, ഇളം ചൂട് ആ ഒരു സമയത്ത് നമുക്ക് രണ്ടും കൂടെ മിക്സ് ആക്കി കൊടുക്കാം. ഞാൻ പൈനാപ്പിൾ പായസം മുന്നേ കാണിച്ചിട്ടില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കാര്യം ചില മാങ്ങക്ക് ആ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളിലൂടെ ഉണ്ടെങ്കിൽ നമ്മളെ പാല് ചിലപ്പം പിരിഞ്ഞു പോകും. ചിലപ്പം പിരിയൊന്നുമില്ല, പക്ഷേ പിരിഞ്ഞ് പോകണ്ട എന്ന് വിചാരിച്ച് നമ്മൾ ഒന്നും കൂടെ ഒരു ഇതെടുത്തിട്ട് നമ്മൾ രണ്ടും ഏകദേശം തണുക്കുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് കംപ്ലീറ്റ് പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ റെഡിയാക്കി വെച്ച മിൽക്ക് മിക്സ് ഉണ്ടല്ലോ സാബൂനരിൻ്റെ, അത് മുഴുവനായിട്ട് ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. കാര്യം ആ ഒരു തിക്ക് പേസ്റ്റല്ലേ നമ്മൾ മാങ്ങേൻ്റെ, അപ്പോൾ അത് നന്നായിട്ട് സമയമെടുത്തിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാ ഭാഗത്തും എത്തുമ്പോൾ നമുക്ക് അതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇനിയിപ്പം ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി, ഞാനിത് പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്ത ഏലക്കപ്പൊടിയാണ്. ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ ഏലക്ക മാത്രം പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പിഞ്ച് ചേർത്ത് കൊടുത്താൽ മതി. കാര്യം നമുക്ക് പൈനാപ്പിൾ പായസം, മാങ്ങ പായസം ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മാങ്ങേൻ്റെയും അതിൻ്റെയൊക്കെ ഫ്ലേവറാണ്, ആ ഫ്രൂട്ടിൻ്റെ ഫ്ലേവറാണ് നമുക്ക് മുന്നിലേക്ക് വരേണ്ടത്. ഏലക്കേൻ്റെ ഒന്നും ഫ്ലേവർ വരരുത്. അപ്പോൾ ചെറുതായിട്ട് ചേർത്ത് കൊടുത്താൽ മതി, കൂടിപ്പോകരുത്. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ആ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തപ്പോൾ വിട്ടുപോയതാണ്, അത് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കും, നല്ല അടിപൊളി ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ കറക്റ്റ് തിക്നെസ്സിലേക്ക് നമ്മളെ പായസം വന്നിട്ടുണ്ട്. നിങ്ങളിനി പേടിക്കേണ്ട, മാങ്ങ പഴുപ്പ് കൂടിപ്പോവുക എന്തെങ്കിലും കാരണവശാൽ തിക്നെസ് കൂടിപ്പോയാൽ, ഒരുപാട് ടൈറ്റായി പോയാൽ നിങ്ങളടുത്ത് എക്സ്ട്രാ പാലുണ്ടെങ്കിൽ പാല് തിളപ്പിച്ചിട്ട് ഏകദേശം തണിഞ്ഞ് വരുമ്പോൾ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ കുറച്ച് നെയ്യിലൊന്ന് വറവിട്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ. മധുരമൊക്കെ നിങ്ങളെ പാകത്തിന് നിങ്ങളെ ഇഷ്ടത്തിന് ആക്കിയെടുക്കുക. ഇത് തണുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പുഡിങ്ങിൻ്റെ ഒരു ഡെസേർട്ടിൻ്റെ ഒക്കെ ഒരു ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ചൂടാക്കരുത് കേട്ടോ. പായസമായിട്ട് കുടിക്കുകയാണെങ്കിലും ശരി, നിങ്ങൾ ചൂടാക്കിയിട്ട് കുടിക്കരുത്. വീണ്ടും വീണ്ടും ഇത് ചൂടാക്കണ്ട. ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ അങ്ങ് സെർവ് ചെയ്താൽ മതി കേട്ടോ. തണുത്ത ആ തണുത്ത രീതിയിൽ തന്നെ സെർവ് ചെയ്യുക. പിന്നെയും പിന്നെയും അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക, ചൂടാക്കുക അതൊന്നും ചെയ്യരുതേ. അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ടേസ്റ്റേ അല്ല. ശ്രദ്ധിക്കേണ്ടത് നല്ല മാമ്പഴം നോക്കിയിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു തിക്നെസ് കൂടിപ്പോയാൽ എക്സ്ട്രാ പാല് കരുതിയിട്ട് ഒഴിച്ചു കൊടുക്കുക. മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ എക്സ്ട്രാ ടേസ്റ്റ് വരണമെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കാതെയാണ് കാണിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഇതിന് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. എന്താ പറയുക, ഞാൻ മഴ തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് പുഡിങ് കാണിക്കാത്തത്. എന്നാൽ പുഡിങ് ആണോ ചോദിച്ചാൽ ആണ്, ഒരു Dessert ആണ്, എന്നാൽ പായസവും ആണ്. പായസമാണ് എന്നോട് നിങ്ങൾ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഈ ഒരു രീതിയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരു പായസം എന്ന് പറയാം, ഇതിനെയും Dessert എന്നും പറയാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഞാനൊരു നാല് മീഡിയം സൈസുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ഒന്ന് പീൽ ചെയ്തിട്ട് ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ നല്ല വണ്ണമുള്ള വലിയ ക്യാരറ്റാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. കുഞ്ഞു കുഞ്ഞു ക്യാരറ്റാണെങ്കിൽ നാലെണ്ണം എടുത്താൽ കേട്ടോ. ഇപ്പോൾ മൂന്നോ നാലൊക്കെ എടുത്താൽ മതി. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. പേസ്റ്റാക്കി എടുക്കണം. നമ്മൾ ക്യാരറ്റ് വേവിക്കൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ മുമ്പ് തന്നെ നമ്മളൊന്ന് പേസ്റ്റാക്കി അരച്ച് എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ജാറിലിട്ട് അരയ്ക്കുമ്പോൾ ഒന്ന് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നാല് ക്യാരറ്റും ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. ഇതും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പുഡിങ്ങായിട്ടോ ഡെസേർട്ടായിട്ടോ ഒക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ ഇത് പുഡിങ് ഒരു ഡെസേർട്ട് ഒക്കെ ആണെന്ന് പറയാം, അങ്ങനെ ഇഷ്ടമുള്ളവർക്ക്. ഇനി അല്ല നിങ്ങൾക്ക് പായസമാണ് കുടിക്കാൻ ഇഷ്ടം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പുറത്ത് വെക്കുക. പിന്നെ ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും വീണ്ടും ചൂടാക്കിയിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. പുറത്ത് വെച്ചിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇത് പായസം അതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കാര്യമാണ് കേട്ടോ. ഈ രണ്ട് ഇതും ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയൊരു ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ ക്യാരറ്റെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാല് പാലൊക്കെ ചേർത്ത് നമുക്ക് വെള്ളം ചേർത്തിട്ടും അരച്ചെടുക്കാം. പക്ഷേ പാല് ചേർ കുറച്ച് പാല് അരയാനുള്ള, ഒരുപാടങ്ങ് ലൂസായിട്ട് അരയാണ്ടല്ലോ, കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കൂല അരയാൻ, ആ ഒരു പാല് ചേർത്ത് കൊടുക്കുക. പാല് പാല് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വെള്ളം ചേർത്ത് വേണമെങ്കിലും അരച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു അതിനൊന്നൊരു പ്രത്യേകിച്ചൊരളവൊന്നും പറയുന്നില്ല കേട്ടോ. കുറച്ച് പാല്, ആ അതാ ഒരു കാൽ കപ്പ് പോലും ഇല്ല കേട്ടോ, അത്രയും പാലൊഴിച്ച് കൊടുക്കുക. ഒരുപാടാവണ്ട, കാരണം ആദ്യം തന്നെ നമ്മൾ പാലൊഴിച്ച് ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ അരഞ്ഞു കിട്ടില്ല. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് തരികളൊന്നും ഇല്ലാതെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് പാല് ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാനിതാ ഒരു പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാനിലേക്ക് ഞാൻ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ നെയ്യ് അവോയ്ഡ് ചെയ്യുക, ഇത് ചേർത്ത് കൊടുക്കാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയൊന്നും അധികം യൂസ് ചെയ്യാത്തവരാണ്, നെയ്യൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നുകൂടി ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട്, പിന്നെ പെരുന്നാളിനൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഇരുന്നോട്ടെ, അപ്പോൾ കുറച്ച് ഗീ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ക്യാരറ്റ് മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റില്ലേ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഇട്ടിട്ട് ഇളക്കിയെടുക്കേണ്ട കാര്യമില്ല. ഒരു രണ്ട് മിനിറ്റ് ആ ഒരു നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വരണ്ട് വരാൻ വേണ്ടിയിട്ടാണേ, അല്ലാണ്ട് തന്നെ ഇത് കുക്കായിട്ട് വരും. ആ നെയ്യിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മധുരം പായസത്തിന് എങ്ങനെയായാലും അത് നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് കുറയ്ക്കുക കൂട്ടുക ഒക്കെ ചെയ്യാം. ഇനി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് ആ പഞ്ചസാരയും കൂടെ മെൽറ്റായിട്ട് ലൂസായിട്ട് വരും കേട്ടോ. വെള്ളം പോലെ ആയിട്ട് വരും. ഇപ്പോൾ ഇത് കാണാം, ഇത് കണ്ട മെൽറ്റായി മെൽറ്റായി വരുന്നുണ്ട്.
അപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ അത് മെൽറ്റായി വന്നതിന് ശേഷം ഞാനിതാ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. ഈ പാലൊഴിച്ചത് നിങ്ങൾക്ക് ഒഴിക്കണം എന്നില്ല, കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് തിള വരട്ടെ. ആ തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് റവയില്ലേ, റവ ചേർത്ത് കൊടുക്കണം. ചെറിയ തരിയുള്ള റവ, അത് വറുത്തതായാലോ വറുക്കാത്തതായാലോ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അത് ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒന്ന് തിള വരട്ടെ. അപ്പോൾ ഇതാ ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഞാൻ ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. കട്ട കെട്ടരുത്, അടിയിൽ പിടിക്കരുത്, രണ്ടും ശ്രദ്ധിക്കുക. ഈസിയാണ് കേട്ടോ. നമ്മൾ പറയുന്ന പോലത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ മനസ്സിലാകും, ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്കൊക്കെ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. കാര്യം ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ആ സമയം വരെ ഒന്ന് ഇളക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നെയ്യും ആ ക്യാരറ്റ് പാല് എല്ലാം ഉള്ള കോമ്പിനേഷൻ ഉണ്ടല്ലോ, സൂപ്പറാണ്. ഇത് കണ്ടോ, നമ്മളെ ആ ക്യാരറ്റിൻ്റെ മിക്സ് ഇതാ റെഡിയായി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അറിയാലോ, റവ വേഗം തിക്കാകുന്നൊരു ഐറ്റാണല്ലോ. അത് നമുക്ക് ക്യാരറ്റിൻ്റെ കൂടെ ഒന്ന് ഉരുട്ടിയെടുക്കേണ്ട കാര്യമുണ്ട്. അതിനാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പാനിൽ നിന്നെല്ലാം വിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. ഇത്രയും ആയാൽ മതി. ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയാണേ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയില്ലേ നമുക്ക് ഈ ക്യാരറ്റിൻ്റെ മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തണുത്ത് പറ്റുക, ഒരുപാട് തണിയണ്ട. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന, നമുക്കിത് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കണം. ആ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ചൂടാകുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കുന്നതില്ലേ ക്യാരറ്റ് ജാമുനാണ്. അതായത് നമ്മൾ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലത്തെ ഐറ്റാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഡിഫറെൻറ്റ് ടേസ്റ്റും ഒരു ആ ഒരു രീതിയിലേ അല്ല കേട്ടോ. എനിക്ക് മറ്റേ ഗുലാബ് ജാമുൻ എന്ന് പറഞ്ഞ സംഭവം എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇത് വേറെ തന്നെ അടിപൊളി സാധനമാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്ക്. ഇനി ഇതില്ലേ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. പെട്ടെന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് കയ്യിലൊട്ടും അങ്ങനത്തെ പ്രശ്നമുണ്ടെങ്കിൽ കുറച്ച് ഗീ ഒന്ന് കയ്യിൽ തടവി കൊടുത്തിട്ട് ഉരുട്ടി ഉരുട്ടിയെടുക്കുക കേട്ടോ. നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഈസിയാണ് കേട്ടോ ഉരുട്ടിയെടുക്കാൻ. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുക.
പിന്നെ അധികം തണുക്കാൻ വേണ്ടി നിൽക്കണ്ട. തണുത്തിട്ട് നമ്മൾ ഉരുട്ടുന്നതിനേക്കാളും ഇളം ചൂടിൽ, അതായത് നമുക്ക് ഉരുട്ടാൻ പറ്റിയൊരു പാകത്തിൽ നമ്മൾ ഉരുട്ടുമ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടുക. ഈസി ആയിട്ട് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉരുട്ടി കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു കാര്യം ചെയ്യണം. ഞാനിതാ ഇപ്പോൾ നമ്മൾ ആവി പാത്രമല്ലേ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാര്യം ഇതിൽ ഡയറക്റ്റ് ഇടുമ്പോൾ ഒട്ടിപ്പിടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നെയ്യ് ഇതാ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ ആ ബോൾസ് ഇല്ലേ, ക്യാരറ്റിൻ്റെ ബോൾസ് മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അത് മേലെ മേലെ വെച്ചാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ആദ്യം താഴ്ഭാഗത്ത് മൊത്തത്തിലൊന്ന് പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നിൻ്റെ മുകളിലൊന്നായാലും ഒട്ടിപ്പിടിക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പാത്രത്തിൽ കുറച്ച് നമുക്ക് കുറച്ചൊരു എണ്ണേൻ്റെ ആ ഒരു ഇത് ആക്കി കൊടുത്താൽ മതി. ഇനി ഇത് മുഴുവനായിട്ട് തട്ടിലേക്ക് ഞാൻ വെച്ച് കൊടുക്കട്ടെ. ഇനി ഇതില്ലേ ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, അഞ്ച് മിനിറ്റൊക്കെ മതിയാവും. തിള വന്നതിന് ശേഷം പത്ത് മിനിറ്റ് വെച്ചോ. ഇനിയിപ്പോൾ കൂടുതലായാൽ അതിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയിട്ടൊന്ന് വേവിക്കുക. കാരണം നമ്മൾ റവ കുറുക്കിയെടുത്തതല്ലേ, അതിൽ നിന്ന് തന്നെ പകുതി മുക്കാലും വെന്തിട്ടുണ്ടാവും. എന്നാലും ഒന്നുകൂടെ ഒരു നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് ആവി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരു ആറോ ഏഴോ മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ റെഡി റെഡിയായി വന്നിട്ടുണ്ട്. ക്യാരറ്റ് ബോൾസൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിൽക്ക് മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാക്കറ്റ് പാല്, അഞ്ഞൂറ് എം എൽ പാ പാല് ഒരു പോട്ടിലേക്ക് ഒഴിച്ചിട്ട് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാലൊന്ന് ചെറുതായിട്ട് ചൂടായി വരട്ടെ. ആ സമയത്ത് ഇതാ അമൂലിൻ്റെ ഫ്രഷ് ക്രീമില്ലേ, ഇത് ഓപ്ഷണലാണ്, ഒട്ടും ആവശ്യമില്ല. എൻ്റെ കയ്യിലിത് ഉണ്ടായതുകൊണ്ട് തീർക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ചേർക്കുന്നു എന്നുള്ളൂ. പിന്നെ അറിയാലോ, ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ ഇത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ എടുക്കുകയേ വേണ്ട കേട്ടോ. വാങ്ങിയിട്ടൊന്നും ചേർക്കേണ്ട ഒരു കാര്യമില്ല. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക അത്രമാത്രം. പാലിളം ചൂടാവുന്ന സമയത്ത് നമ്മൾ അത് ചേർത്തിട്ട് ഇതാ കുറച്ച് കുറച്ചൊരളവ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു കാൽ കപ്പ്, അത്രയും വേണമെന്നില്ല, അത് ചേർത്ത് കൊടുത്തു. ഒട്ടും നിർബന്ധമില്ല കേട്ടോ. അതില്ലാന്ന് വിചാരിച്ച് നിങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കണ്ട. ഇനി പാല് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതാ ഞാനൊരു കാൽ ടിന്ന്, ഒരു ഒരു ഹാഫ് ടിന്നൊക്കെ മിൽക്ക് മെയ്ഡ്, അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് എന്തായാലും ഒഴിച്ച് കൊടുത്തോ, നല്ലൊരു ക്രീമി ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടും. മധുരത്തിന് പകരമായിട്ട് നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത്രയൊന്നും യൂസ് ചെയ്തിട്ടില്ല. ബാക്കി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഇനിയിപ്പോൾ കുറച്ചെന്തായാലും നിങ്ങൾ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തോട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ബാക്കി നോക്കി നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഞാനൊരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ, വാനില കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. നിങ്ങൾ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ, അങ്ങനത്തെ ഓറഞ്ച് ഫ്ലേവർ, അങ്ങനത്തെ ഫ്ലേവേഴ്സ് ഒന്നും എടുക്കണ്ട. പ്ലെയിൻ ആയിട്ടുള്ള, ഇപ്പം ഞാൻ വാനില ഫ്ലേവറാണ്, അതെടുത്തോ, കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. നിങ്ങൾ രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുമ്പോൾ ടീസ്പൂൺ നിറച്ചിങ്ങനെ കവിഞ്ഞ പോലെ എടുക്കരുത്. ഞാൻ എടുത്ത പോലെ കറക്റ്റ് ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ അത് കറക്റ്റായിരിക്കും, അല്ലാണ്ട് ഒരുപാട് തിക്കാക്കി എടുക്കണ്ട. അപ്പോൾ ഇതാ ഞാൻ പാല് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാല് ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അതായത് ഒരു പാക്കറ്റ് പാലിൽ നിന്ന് കുറച്ച് പാല് മാറ്റി വെച്ചതാണ്. നിങ്ങൾക്ക് ഡൗട്ട് വരും, അതാണ് ഞാൻ ക്ലിയർ ആക്കിയത്. അപ്പോൾ പാല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, തിളച്ചിട്ടില്ല. ആ ഒരു സമയത്ത് നമുക്കിത് നന്നായിട്ട് മിക്സാക്കി കട്ട കെട്ടാതെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം വെച്ച് കൊടുത്താൽ മതി. കാര്യം പെട്ടെന്ന് തന്നെ കസ്റ്റാർഡ് അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളെന്തായാലും ശ്രദ്ധിക്കണം. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കാം കേട്ടോ. കാര്യം നമ്മൾ ക്യാരറ്റിൻ്റെ ആ ഒരു ബോൾസിന് നമ്മൾ മധുരം അത്യാവശ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സും കൂടെ വരുമ്പോൾ ഓവർ മധുരമായി പോകണ്ട, പാകത്തിന് നിങ്ങൾ കഴിക്കാൻ ഇഷ്ടമുള്ള ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കാം. എന്നിട്ട് അതിന് കണക്കാക്കി നിങ്ങൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ലൂസല്ല, ഒരുപാട് തിക്കും ആവരുത്, അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കണ്ടോ, രണ്ട് ടീസ്പൂൺ കറക്റ്റായിട്ട് എടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നിറഞ്ഞെടുക്കരുത്. ഈ ഒരു ലൂസ് ഞാനിപ്പോൾ കണ്ടല്ലോ, ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ആക്കിയെടുക്കാൻ കേട്ടോ. അടുപ്പിൽ നിന്ന് തന്നെ കുറുക്കി അങ്ങനെ എടുക്കണ്ട. ഇനി നിങ്ങൾക്ക് നമുക്കിത് ഇതില്ലേ തണുത്ത് വരുമ്പോൾ കറക്റ്റ് തിക്നെസ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബോൾസ് കണ്ട ആവിയിലും കൂടെ വേവിച്ചെടുത്തപ്പോൾ ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ട് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഇതെങ്ങനെ സെർവ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ നമ്മളെ കൂട്ടെല്ലാം ഒരുപാട് തണുത്തിട്ടില്ല, ഏകദേശം തണുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ആ ഒരു പുഡിംഗ് Dessert അതിലാണ് ആ ഒരു ടൈപ്പിലാണ് വേണമെന്ന് വെച്ചാൽ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്തോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരു ബൗളിലേക്ക് എടുക്കുക. അപ്പോൾ ഇത്രയും വലിയ ബൗളും ഇതിപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് എടുക്കുന്നത് മാത്രം. നമ്മൾ വീട്ടിൽ ഇപ്പോൾ ഗസ്റ്റിനൊക്കെ സെർവ് ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കില്ലല്ലോ. ചെറിയൊരളവിൽ ചെറിയ ബൗളിൽ രണ്ട് ബോൾസും കൂടെ ഇട്ടിട്ട് അതിലേക്ക് ഈ ഗ്രേവിയും കൂടെ ഒഴിച്ചിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞുതരാം ഇതിന് നിങ്ങളെങ്ങനെയാണ് ഇത് സെർവ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ആ ഒരു മിൽക്ക് മിക്സ് കറക്റ്റ് തിക്നെസ്സാണ് കേട്ടോ. ഒരുപാട് തിക്കാക്കി എടുക്കരുത് കേട്ടോ. തിക്കാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതും തിക്ക്, പിന്നെ നമ്മൾ ക്യാരറ്റും രണ്ടും കൂടെ ആകുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. ഇത് കുറച്ചൊരു ലൂസി കൺസിസ്റ്റൻസി. എന്നിട്ട് അതിങ്ങനെ അതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് അതിങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഇനി കഴിക്കേണ്ടത് നമ്മൾ ഗുലാബ് ജാമുൻ കഴിക്കുന്ന പോലെ തന്നെ അതിൽ നിന്നിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർ തണുപ്പിച്ച് തന്നെ കഴിച്ചോ, രണ്ടും പൊളി ടേസ്റ്റാണേ. അപ്പോൾ ഞാനതാ രണ്ട് ബൗളിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്.
കാണാൻ തന്നെ നല്ല ലുക്കായിട്ട് നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ നിങ്ങൾ ഗസ്റ്റിനൊക്കെ സെർവ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര അഭിപ്രായമായിരിക്കും കേട്ടോ. കഴിച്ചിട്ടും ഭയങ്കര അഭിപ്രായമായിരിക്കും. കാണാൻ തന്നെ വെറൈറ്റി ലുക്കല്ലേ, നമുക്ക് സെർവ് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലായിരിക്കും കേട്ടോ. ഇനിയിപ്പല്ലേ നിങ്ങൾ ഇതിന് ചെയ്യുമ്പം ഉണ്ടാക്കിയിട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ ഈ നമ്മളെ ബോൾസില്ലേ ചൂടോടെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തോ കേട്ടോ. ഇങ്ങനെ ഇട്ട് വെക്കുക, മൊത്തത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് തണുപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക, ഫ്രീസറിലല്ല ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഗസ്റ്റ് വരുമ്പോൾ ചെറിയ ബൗളിലേക്ക് ഒരു രണ്ട് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് രണ്ട് ബോൾസ് ആണെങ്കിൽ രണ്ട് ബോൾസ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഗ്രേവിയും കൊടുത്താൽ ഇതുപോലെ ഇതുപോലെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതുപോലെ കഴിക്കാം. നമ്മൾ ഗുലാബ് ജാമുൻ കഴിക്കുന്ന അതേ പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് ആ ഒരു ഗ്രേവിയും കൂടെ കൂട്ടിയിട്ട് കഴിക്കുക. അപ്പോൾ എത്രയാണോ കഴിക്കാൻ ഇഷ്ടം എന്നതിനനുസരിച്ച് ബോൾസ് ഇട്ട് കൊടുക്കുക, ഗ്രേവി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് അതിലിട്ടിട്ട് ബോൾസ് നമ്മൾ ആ ഒരു മിൽക്ക് മിക്സിൽ ഇട്ടിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വെക്കാൻ. പുറത്താണെങ്കിൽ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് പോലെ എല്ലാം ബോൾസും അതിലിട്ടിട്ട് നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് ഗസ്റ്റ് വരുമ്പോൾ അതിൽ നിന്ന് ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു രീതിയിൽ എടുത്തിട്ട് സെർവ് ചെയ്യുക. സൂപ്പർ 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 ടേസ്റ്റാണ്, വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കിയിട്ടും ചെയ്ത് നോക്കിയിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറന്നു പോകരുത്. പിന്നെ നമ്മളെ ഈ ഒരു ഐറ്റം ഡെക്കറേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് കേട്ടോ. കുറച്ച് ഒരു മൂന്ന് ബദാം ഞാനിപ്പോൾ എടുത്തു, ചെറുതായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തു കത്തി കൊണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണാൻ ഒന്നുകൂടെ റിച്ച് ലുക്കായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ രണ്ട് ഐറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുതേ. പിന്നെ ഇതിലുണ്ടാക്കുക ഉണ്ടാക്കിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വീട്ടുകാർ പറഞ്ഞ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകണ്ട. പിന്നെ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.